Hello, welcome back to A and A Point. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ കറിയാണ് കാച്ചിൽ മസാല. ചിക്കനോ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ മസാലയൊക്കെ ചേർത്ത് ചപ്പാത്തിക്കും ചോറിനും ഒരേപോലെ കൂട്ടാൻ പറ്റുന്ന ഒരു മസാലക്കറിയാണ്. വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്ന് നമുക്ക് കാച്ചിൽ മസാലക്കറി ഉണ്ടാക്കാം. ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി പോലെ കാച്ചിൽ മസാല ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതാണ് ചെറിയൊരു കാച്ചിലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു കുഞ്ഞു കാച്ചിലാണ്. അപ്പോൾ ഇത് തൊലിയൊന്ന് കളഞ്ഞ് വൃത്തിയാക്കി നമുക്ക് എടുക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങാക്കൊത്ത് മസ്റ്റാണ്, തേങ്ങാക്കൊത്ത് വേണം. ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു പത്തെണ്ണം എടുത്ത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, കറിവേപ്പില, പിന്നെ തക്കാളി ഒരു ചെറിയ തക്കാളി എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് തൊലി കളഞ്ഞ് കാച്ചിൽ തൊലി തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇത് ചെറിയ കാച്ചിലാണ്, നമുക്ക് വലിയ കാച്ചിൽ സാധാരണ ഉണ്ട്, ഇപ്പം അതിന് ഞാൻ എടുത്തില്ലെന്നേ ഉള്ളൂ. നമുക്കൊരു കറിക്ക് ഈ ചെറിയ കാച്ചിൽ മതിയാവും. ഇതും തൊലി കൊണ്ട് കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി ഞാൻ കഴുകി കഷ്ണിച്ചെടുത്തോണ്ട് വരാം. തൊലിയെല്ലാം കളഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കാച്ചിൽ ഇതാ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തോണ്ട് വരാം. അപ്പം കാച്ചിലൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഈ വലിപ്പത്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളം ഒഴിച്ചിനി വേവിച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച്, ചട്ടിയിലേക്ക് വേണം കറി വെക്കാനായിട്ട്, അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കാച്ചിലിട്ട് കൊടുക്കാം. കാച്ചിൽ വേവാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് വരും കാച്ചിൽ. അപ്പോൾ വേവിൻ്റെ അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച ശേഷം നമുക്ക് അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ്, കളർ കിട്ടാനായിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച അരിഞ്ഞു വെച്ച സവോളയും ചെറിയ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇതെല്ലാം ഈ തേങ്ങാക്കൊത്തും എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തോളുക. അപ്പോൾ നമ്മൾ കറിക്കൊക്കെ ഒരു നല്ല മണം കിട്ടും. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഇഞ്ചി, ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കാച്ചിൽ അടുപ്പത്ത് വെച്ച് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ചെറിയ സ്പൂണ് പെരുംജീരകം നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കാം.
പെരുംജീരകം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു കുഞ്ഞു സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുമ്പേ നമ്മൾ ചേർ വെച്ചപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് ഇട്ടാ വെച്ചത്. അപ്പൊ അതുകൊണ്ട് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം നമുക്ക് തീരെ കുറച്ച് വെച്ചാൽ മതി, അല്ല ഒരുപാട് അങ്ങ് മൂത്ത് പോകും. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഓഫാക്കി കൊടുക്കുക. അപ്പൊ ഈ പാനിന് ചൂടുണ്ടാവും, ഈ ചൂട് മതി. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. നമ്മുടെ പാനിന് ഓൾറെഡി തന്നെ ചൂടുള്ളതുകൊണ്ട് ഈ ചൂടിൽ തന്നെ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ മൂപ്പിച്ചെടുത്ത മുളക് പൊടി എല്ലാം കൂടി ഇച്ചിരി ചെറിയ ജാറിലേക്ക് ഇട്ട് ശകലം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരിക. നമ്മൾ ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പൊ മുളകിന്റെ അരപ്പ് നന്ന നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മുടെ പെരുംജീരകം ചൂടാക്കുന്നത് തന്നെ അരയാൻ വേണ്ടിയാണ്. അരച്ചില്ലെങ്കിൽ നമ്മുടെ ചൂടാക്കി നമ്മുടെ പെരുംജീരകം അരയത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. നമ്മുടെ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊടിയെല്ലാം കൂടി അരച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. എല്ലായിടത്തും ഒന്ന് പറ്റാനായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ കാച്ചിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. ഇനി ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പൊ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. നമുക്ക് ലാസ്റ്റ് ഭാഗം ഇനി കടുക് വറുക്കുക എന്നുള്ളതാണ്. അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല കാച്ചിൽ മസാല ഇവിടെ റെഡിയാവും. കണ്ടോ, കറക്റ്റ് വെള്ളവും നല്ല നല്ല കളറും ഒക്കെ ആയിട്ട് നമ്മുടെ ചിക്കൻ കറി പോലെ തന്നെ, ചിക്കൻ കറി അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ആ ഒരു മണവും മസാലയുടെ മണവും ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ ചിക്കൻ ഇല്ലാണ്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാവേ. ഇങ്ങനെ വെജിറ്റേറിയൻ കറി ഇഷ്ടമുള്ളവർക്ക്, ചിക്കൻ കൂട്ടാത്തവർക്കും ആരോഗ്യത്തിന് നല്ലത് ഇങ്ങനെ കാച്ചിൽ മസാല ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പം നമ്മുടെ കറി എല്ലാം നന്നായിട്ട് വെന്തു, ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് കടുക് ഒന്ന് പൊട്ടിച്ച് എടുക്കാം. നമ്മുടെ മസാലയൊക്കെ ഇട്ട് ചൂടായി നമുക്ക് അങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. മുളക് ചൂടാക്കിയ പാൻ തന്നെ സെയിം പാൻ തന്നെ എടുക്കുക. അത് അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചൂടായ ശേഷം മാത്രം നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായിട്ടും ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു വറ്റൽമുളക് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാച്ചിൽ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മുടെ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ചിക്കൻ കറി പോലെ തന്നെയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കാച്ചിൽ മസാല ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടു നോക്കിയല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എന്തായാലും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ്സ് ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസ് എനിക്ക് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.